ബഹുമാനരെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഈ കഴിഞ്ഞ ദിവസം എനിക്ക് എൻ്റെ വാർഡിൽ ഒരു ഇലക്ട്രിക് ലൈൻ പൊട്ടി വീഴാറായി നിൽക്കുമ്പോൾ ഞാനത് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൂത്താട്ടുകുളം എ ഇയെ വിളിച്ചു. അപ്പോൾ അതിന് ഉടനെ തന്നെ മാറ്റാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല. അത് പൊട്ടി വീണ് കഴിഞ്ഞാൽ റോഡിലേക്ക് വീണ് ജനങ്ങൾക്ക് ജീവഹാനി സംഭവിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും ഇതിൻ്റെ പിന്നിൽ എന്തുകൊണ്ടാണ് എന്ന് അന്വേഷിച്ചത്. കൂത്താട്ടുകുളം ഇലക്ട്രിക്കൽ സെക്ഷനും മൂവാറ്റുപുഴ ഇലക്ട്രിക്കൽ നമ്പർ വൺ സെക്ഷനും മൂവാറ്റുപുഴ ഇലക്ട്രിക്കൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കീഴിലാണ്. സ്റ്റാഫ് പാറ്റേൺ കൂ മൂവാറ്റുപുഴയ്ക്കാണ് കൂടുതൽ അനുവദിച്ചിരിക്കുന്നത്. കൺസ്യൂമേഴ്സിൻ്റെ അംഗങ്ങളുടെ അംഗങ്ങളുടെ എണ്ണം നോക്കുമ്പോൾ വലിയ വ്യത്യാസം രണ്ട് ഭാഗത്തുമില്ല. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അനുവദിച്ച ഫണ്ട് അത് എത്രയെന്ന് വ്യക്തമാക്കാമോ എന്ന് ചോദിച്ചപ്പോൾ മൂവാറ്റുപുഴ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ചോദ്യം മനസ്സിലായില്ല എന്ന് പറഞ്ഞ് മടക്കി. വീണ്ടും ഞാൻ അപ്പീൽ ഫയൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിന് വ്യക്തമായ മറുപടി കിട്ടി. മൂവാറ്റുപുഴയുടെ കീഴിൽ മൂന്ന് ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളും ഒരു മുനിസിപ്പാലിറ്റിയും ഉൾപ്പെട്ടു വരുന്നു. എന്നാൽ കൂത്താട്ടുകുളത്തിൻ്റെ കീഴിൽ പത്ത് ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളും ഒരു മുനിസിപ്പാലിറ്റിയും ഉൾപ്പെട്ടു വരുന്നു. കൂത്താട്ടുകുളത്തിന് കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ അനുവദിച്ച തുക എന്ന് പറയുന്നത് രണ്ട് കോടി മുപ്പത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്താറായിരം രൂപയാണ്. ഇതെനിക്ക് വിവരാവകാശ നിയമപ്രകാരം കിട്ടിയതാണ്. സ്റ്റാഫ് പാറ്റേണിൻ്റെ എന്താണ് കൊടുത്തിരിക്കുന്നത്, ഈ തുക അനുവദിച്ചിരിക്കുന്നതിൻ്റെ വളരെ കൃത്യമായിട്ട് അപ്പീലിനകത്ത് നമുക്ക് മറുപടി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൂത്താട്ടുകുളത്ത് നാല് ഓവർസിയറുള്ളപ്പോൾ രണ്ട് പേര് മെഡിക്കൽ ലീവാണ്, ഒരാൾ ബെഡ് റിഡനാണ്. അപ്പോൾ ആ പോസ്റ്റൊന്നും നികത്തുന്നില്ല. അപ്പോൾ ഈ കൂത്താട്ടുകുളത്ത് ഒരു മഴ പെയ്യുമ്പോൾ ദിവസങ്ങളോളം വൈദ്യുതി ഇല്ലാത്ത ഒരു സാഹചര്യം പല ഭാഗങ്ങളിലും ഉണ്ടാകുന്നു. കൂത്താട്ടുകുളം ഇലക്ട്രിക്കൽ സെക്ഷനിലാണെന്നുണ്ടെങ്കിൽ ഫോൺ നിർത്താതെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന പരാതിക്കാരുടെ ഒരു ബഹളവും. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് പരിഹരിക്കാം? ഞാനത് അതുമായിട്ട് ബന്ധപ്പെട്ട് വൈദ്യുതി മന്ത്രിക്കും വിദ്യുച്ഛക്തി ചെയർമാനും അതുപോലെ തന്നെ Piravom M L A advocate Shri Anoop ജേക്കബിനും പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിക്കകത്ത് ഞാൻ നിർദ്ദേശിച്ചിരിക്കുന്ന എൻ്റെ ഒരു സജഷൻ ഇതാണ്: ഇലഞ്ഞി കേന്ദ്രീകരിച്ച് ഒന്നുകിലൊരു ഇലക്ട്രിക്കൽ സെക്ഷൻ രൂപീകരിക്കുക. അങ്ങനെ അത് വലിയ പണച്ചെലവുള്ള കാര്യമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇലഞ്ഞി കേന്ദ്രീകരിച്ച് ഇലക്ട്രിക് കൂത്താട്ടുകുളം ഇലക്ട്രിക്കൽ സെക്ഷൻ്റെ കീഴിൽ ഒരു സബ് എഞ്ചിനീയർ ഓഫീസ് രൂപീകരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കൊരു പരിധി വരെ പരിഹാരം കണ്ടെത്താൻ സാധിക്കും. അതല്ല, ഇത് രണ്ടും സാധ്യമല്ല എന്നുണ്ടെങ്കിൽ ഈ ആരക്കുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രദേശങ്ങൾ നേരത്തെ മൂവാറ്റുപുഴയുടെ കീഴിലായിരുന്നു, അത് മൂവാറ്റുപുഴയ്ക്ക് തന്നെ വിട്ടുകൊടുക്കുക. അതുപോലെ തന്നെ മഞ്ഞൾ മഞ്ഞള്ളൂർ ഇലക്ട്രിക്കൽ സെക്ഷനിലേക്ക് മണക്കാടും പുറപ്പുഴയും ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങൾ വിട്ടുകൊടുക്കണം. ഉഴവൂരും ഞീഴൂരും ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങൾ മരങ്ങാട്ടുപള്ളി ഇലക്ട്രിക്കൽ സെക്ഷനിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഈ പ്രശ്നം അങ്ങനെ ഒന്ന് റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മഴ വന്നു കഴിഞ്ഞാൽ ഇവിടെ കൂത്താട്ടുകുളത്ത് നിരവധിയായ പ്രശ്നങ്ങളാണ്, ഒരിക്കലും കറണ്ട് ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. രണ്ടായിരത്തി ഏഴിന് മുമ്പിലാ മുമ്പായിരുന്നെങ്കിൽ സെൻറ്റർ ടു സെൻറ്റർ ആയിരുന്നു ഇത് വർക്ക് അറേഞ്ച് ചെയ്തിരുന്നു. അങ്ങനെ വരുമ്പോൾ രണ്ടോ മൂന്നോ ലൈൻമാന്മാർ, ഒരു ഓവർസിയർ, ഒരു സബ് എഞ്ചിനീയർ ഒരു ഭാഗത്തേക്ക് അങ്ങ് തിരിച്ചു കൊടുക്കുക. അവർക്ക് അവരുടെ കീഴിൽ ഇത്ര ട്രാൻസ്ഫോമർ, ആ പ്രദേശത്തെക്കുറിച്ച് അവർക്കറിയാം, ആ ലൈനുകളെക്കുറിച്ചറിയാം, അതുപോലെ തന്നെ അവിടുത്തെ കൺസ്യൂമേഴ്സിനെ കുറിച്ചറിയാം. അതേസമയത്ത് രണ്ടായിരത്തി ഏഴില് മോഡൽ സെക്ഷനായിട്ട് രണ്ടായിരത്തി ഏഴിൽ പൈലറ്റായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തു. അങ്ങനെ വരുമ്പോൾ മൂന്നായിട്ട് തിരിച്ചു, ഒന്ന് മെയിൻ്റനൻസ് വിങ്, ഒന്ന് ബ്രേക്ക് ഡൗണ്, ഒന്ന് റവന്യൂ. അപ്പോൾ ഈ ഇത് ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമപ്രദേശങ്ങളിൽ ഇതൊരിക്കലും ഈ മോഡൽ സെക്ഷൻ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ല, അത് ശുദ്ധ ബ്ലണ്ടറായിട്ട് മാറും. അതേസമയത്ത് നഗരപ്രദേശങ്ങളിലാണെന്നുണ്ടെങ്കിൽ അത് സാധ്യമാണ് തന്നെ. ഇനി മഴക്കാലമാണ് വരാൻ പോകുന്നത്. അതിനു മുമ്പാടായിട്ട് ബന്ധപ്പെട്ട അധികാരികൾ ഇതിനകത്ത് ശ്രദ്ധ ചെലുത്തി ഉചിതമായ നടപടി സ്വീകരിച്ചാൽ ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമാകും. അതുപോലെ തന്നെ സ്മാർട്ട് മീറ്റർ അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ റവന്യൂ സെക്ഷൻ്റെ ജോലി പകുതിയായിട്ട് കുറയും.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.